മലാവി വൈസ് പ്രസിഡന്റ് സഞ്ചരിച്ച വിമാനം കാണാതായി. മലാവി വൈസ് പ്രസിഡന്റ് സലോസ് ക്ലോസ് ചിലിമയും മറ്റ് ഒമ്പത് പേരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. രാവിലെ ഒമ്പത് പതിനഞ്ചിനാണ് മലാവി തലസ്ഥാനമായ ലൈലോങ്വോയിൽ നിന്ന് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. വൈസ് പ്രസിഡന്റുമായി വിമാനം പറന്നത് വെറും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് യാത്ര ചെയ്യേണ്ട സുസുവിലേക്കായിരുന്നു. എന്നാൽ മോശം കാലാവസ്ഥയെ തുടർന്ന് ലാൻഡ് ചെയ്യാനായില്ല. പിന്നാലെ തിരികെ പറക്കുന്നതിനിടെയാണ് വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായത്. അതേസമയം രക്ഷാദൗത്യം പുരോഗമിക്കുന്നതായി പ്രസിഡന്റിന്റെ ഓഫീസ് വൃത്തങ്ങൾ അറിയിച്ചു. അമേരിക്ക, ബ്രിട്ടൻ, നോർവേ, ഇസ്രയേൽ സർക്കാരുകളോട് രക്ഷാദൗത്യത്തിനായി മലാവി സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.